നമ്മളിന്ന് പരിചയപ്പെടുന്നത് ബസ് റൂട്ടിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ മാത്രം അകലെ എല്ലാവിധ സൗകര്യത്തോടും കൂടി സ്ഥിതി ചെയ്യുന്ന ഒരു പുതിയൊരു ബാക്ക് സൈഡിലോട്ടാണെങ്കിലും ചെറിയൊരു സ്പേസ് കുറവുണ്ട്. ആദ്യം പറഞ്ഞു ഏഴര സെൻറ്റ് സ്ഥലത്തിൽ സ്ഥിതി ചെയ്യുന്ന വീടാണ്. നമ്മളിപ്പോൾ വീഡിയോയിൽ പെട്ടെന്നങ്ങ് എടുത്തു പോവുകയാണ്. വലിയ സൈഡിലൊന്നും ബാക്ക് സൈഡിലാണെങ്കിലും വലിയ കാര്യമായിട്ട് കാണാനൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്. നമുക്ക് ഉടനെ തന്നെ വീടിൻ്റെ ഉള്ളിലെ ദൃശ്യങ്ങളിലോട്ട് കടക്കാം. അപ്പോൾ ഈ വീട് പുറമേ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. ലോ ബഡ്ജറ്റുള്ളൊരു പെര നോക്കുന്നവർക്ക്, വീട് നോക്കുന്നവർക്ക് ഈ വീട് ധൈര്യമായിട്ട് വന്ന് നോക്കാം. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് പാലാ പൊൻകുന്നം റൂട്ടിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാറിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഹൈവേ നിന്നും ബസ് റൂട്ടിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ മാത്രം അകലെയാണ്.
ഉടമസ്ഥൻ ചോദിക്കുന്ന വില നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില കുറച്ച് മേടിച്ച് തരുന്നതായിരിക്കും. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കാം. ലോൺ സൗകര്യം ചെയ്തു തരുന്നതാണ്. താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വില നാൽപ്പത്തഞ്ച് ലക്ഷമാണ് ചോദിക്കുന്നത്. വിലയിൽ മാറ്റം വരുത്തും. ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് വർക്ക് ഏരിയയിലെ കിച്ചണിലൊക്കെ കൊടുത്തിരിക്കുന്ന കബോർഡ്. തടി കൊണ്ടല്ല കബോർഡ് ചെയ്തിരിക്കുന്നത്. ഒരിക്കലും ഒരു ദ്രവിച്ചു പോവുക, ചെതൽ പിടിക്കുകയോ അങ്ങനത്തെയുള്ളൊരു പേടിയേ വേണ്ട. നല്ല രീതിയിൽ തന്നെയാണ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. നല്ല വലുപ്പമുള്ള മൂന്ന് ബെഡ്റൂംസ്, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂംസ് കാണാം. എല്ലാം കൊണ്ടും നല്ല സൗകര്യത്തിലുള്ള ഒരു വീടാണ്. വീടിൻ്റെ പണി തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം തീർന്നതാണ്. ചെറിയ ചെറിയൊരു ഒരു ക്ലീനിങ് മാത്രമേ മെയിൻ്റെനൻസ് ആയിട്ട് കിടപ്പുള്ളൂ. അതെല്ലാം മാറ്റി നല്ല ക്ലിയർ ആക്കിയായിരിക്കും തരുന്നത്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ട്വൻറ്റി ഫോർ പ്രോപ്പർട്ടി ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട് എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമായ വീട്. അതുപോലെ തന്നെ വലുപ്പമുള്ള ബെഡ്റൂംസ്, വർക്ക് ഏരിയ, കിച്ചണ് എല്ലാം കൊണ്ടും സൗകര്യപ്രദമായ ഒരു വീട്. ബസ് റൂട്ടിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം അകലെയാണ്. ഏഴര സെൻറ്റ് സ്ഥലമുണ്ട്. നല്ല വലുപ്പമുള്ള പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന വീടാണ്. നമ്മളിപ്പോൾ സിറ്റ് ഔട്ടിൽ നിന്ന് നോക്കുവാണെങ്കിൽ തന്നെ കാണാം നല്ലൊരു ഭംഗിയാണ്. ഇപ്പോൾ ഏഴര സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്നത് വെറും നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ മാറ്റം വരുത്തി മേടിച്ച് തരുന്നതായിരിക്കും. ഈ വീട് ഇഷ്ടപ്പെട്ടാൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം.